ഒരു നാടൻ ഞണ്ട് കറി എങ്ങനെ വെക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ. സോ ഇതിപ്പോൾ നമ്മൾ ആസ് യൂഷ്വൽ സവാളയൊക്കെ കട്ട് ചെയ്ത് സവാളയും കുഞ്ഞുള്ളി, പിന്നെ സവാള എന്ന് പറയുമ്പോഴത്തേക്ക് തമിഴിൽ it is Periya വെങ്കായം and Chinna വെങ്കായം which is Kunjulli. Then garlic and ginger which is നമുക്കറിയാലോ ഇഞ്ചി വെള്ളപ്പൂണ്ട് ഇൻ തമിഴ് ആൻഡ് മലയാളത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും. സോ ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. സോ അതിനുവേണ്ടി ഞാൻ ഫസ്റ്റ് സവാളയൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് എല്ലാത്തെയും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചിന്ന വെങ്കായമോ ജിഞ്ചർ ഗാർലിക് എല്ലാമേ മറ്റേ ഈ ചെറിയ കല്ലിൽ ഇടിച്ചതാണ് സെഞ്ചിട്ടിരിക്കാൻ. സോ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇടിച്ച് ചെയ്യുമ്പോൾ അതോടെ ടേസ്റ്റ് വന്ന് തനി ടേസ്റ്റാக இருக்கும். സോ ഇതിപ്പോൾ എഴുതി വെച്ചിട്ട് പറയുന്ന ഒരു സംഭവമല്ല ഈ റെസിപ്പിയും കാര്യങ്ങളൊക്കെ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ. സോ ഒരു ഫ്ലോയിൽ അങ്ങ് അടിച്ചെടുത്തതാണ്. So this is nothing I am writing and telling. So I am just going with the flow. So நம்ம வந்து இதை எப்படி செய்கிறதுன்னா அடுத்த நெக்ஸ்ட் ரெசிபி பார்க்கலாம். ஸோ இஞ்சி வெள்ளைப்பூண்டெல்லாம் நல்லா அடித்தது, நல்லா மிக்ஸ் பண்ணதுக்கப்புறம் நல்லா இடித்ததுக்கப்புறம் நம்ம வந்து கிராபை க்ளீன் பண்ணணும். ஸோ கிராபை பொறுத்த வரைக்கும் நம்ம குக் பண்ணுறதுக்கு அந்த ஃபஸ்ட்டு ப்ராசஸ் எல்லாம் ஸ்டார்ட் பண்ணதுக்கப்புறம் தான் கிராபு வந்து அந்த உடைக்கவே செய்யணும். அப்போதான் அந்த கிராபோட டேஸ்ட்டு தெரியும். ஸோ നമ്മളെപ്പോൾ കുക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ്, I mean cook ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ക്രാബ് ഉടയ്ക്കാൻ പാടുള്ളൂ. എന്നാലേ അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. സോ ക്രാബ് ഉടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. സോ ഫസ്റ്റ് അതിലൊരു ചെറിയ ഒരു സാധനമുണ്ട്, അതിന് ചെറിയ ഒരു ഫെദർ പോലത്തുള്ള സാധനം. സോ ആ ഫെദറിൽ പിടിച്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇങ്ങ് വരും. പിന്നെ അതിനനുസരിച്ച് അതിനകത്തുള്ള, പക്ഷേ ചില പേരൊന്നും ആ അകത്തുള്ള യെല്ലോ കളർ ഇത് എഡിബിൾ ആണെന്നാണ് പറയുന്നത്, but I am not sure. So ഞാനത് ഉപയോഗിക്കാറില്ല.
நான் இங்கே தேங்காய் எண்ணெய் தான் யூஸ் பண்ணேன், which is വെളിച്ചെണ്ണ ഇൻ മലയാളം. സോ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക്, നമ്മൾ സാധാരണ പ്രോസസ്സ് തന്നെ, കടുക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്യുന്നു, മീനിങ് ഒന്ന് വഴറ്റുന്നു.
இஞ்சி வெள்ளை
സോ ഫസ്റ്റ് തേങ്ങാ എണ്ണ ஊற்றுனதுக்கப்புறம் கடுகு, இஞ்சி, வெள்ளைப்பூண்டு இதெல்லாம் போட்டு நல்லா வதக்கிக்கோங்க. ஸோ வதக்கி கொஞ்சம் அந்த ஃபஸ்ட்டு இஞ்சி வெள்ளைப்பூண்டு வதக்கும் போது எப்பயுமே வந்து ஸ்லோ ஃப்ளேமில் இருக்கணும், இல்லைங்கி இஞ்சியும் വെളുത്തുള്ളി എല്ലാം കരിഞ്ഞു പോകും. ஸோ அந்த வதக்கிறது கேர்ஃபுல்லாக வதக்கணும் இன் லோ ஃப்ளேம். അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെക്സ്റ്റ് നമ്മൾ ഇടിച്ചു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയും മറ്റേ സവാളയും എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് ചെയ്യണം. എന്നിട്ട് അതും നല്ല വഴറ്റണം. സോ അടുത്ത് സവാള, அப்புறம் ஐ மீன் பெரிய வெங்காயம், சின்ன வெங்காயம், இஞ்சி வெள்ளைப்பூண்டு ஆல்ரெடி நம்ம வதக்கிட்டோம். ஸோ ரிமைனிங் இருக்கிற இன்க்ரீடியன்ட்ஸ் போட்டு நல்லா வதக்கணும். ஸோ இது வந்து நல்லா டிரான்ஸ்பெரண்ட் ஆகுற வரைக்கும் நல்லா வதக்கணும். அப்போ தான் டேஸ்ட்டு ஜாஸ்தியாக இருக்கும். ப்ளஸ் நம்ம இது போட்டதுக்கப்புறம் கொஞ்சம் எல்லாருமே சொல்லுவாங்க உப்பு போட்டால் டேஸ்ட், ஐ மீன் உப்பு போட்டால் சீக்கிரம் வதக்க முடியும் அப்படின்னு. ஸோ அதனால் നമ്മൾ ഉപ്പിട്ട് പെട്ടെന്ന് വഴറ്റാൻ നോക്കാം. കുറച്ച് അത്യാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് നമ്മൾ വഴറ്റാൻ പോവാണ്. സോ അതിങ്ങനെ വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ പൊടികളെന്ന് പറയുമ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ നോർമൽ ചില്ലി പൗഡർ, പിന്നെ ഗരം മസാല, പെരിഞ്ജീരകം പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് போட்டிருக்கிறது வந்து காஷ்மீரி சில்லி பவுடர், அதுக்கப்புறம் வந்து நார்மல் சில்லி பவுடர், அதுக்கப்புறம் மல்லிப்பொடி, மல்லிப்பொடி மீன்ஸ் கொரியாண்டர் பவுடர், அதுக்கப்புறம் கரம் மசாலா அண்ட் சோம்பு பொடி.
1 டேபிள் ஸ்பூன் இதுக்கப்புறம் நான் ஒரு ஸ்பூன் நார்மல்
சோம்பு பொடி இஸ் பெருஞ்சீரக பவுடர், பெருஞ்சீரகம் சொல்லுவாங்க மலையாளத்தில். இது போட்டு மஞ்சள் பொடியும் போட்டுட்டு நல்லா வதக்கிடணும். இந்த பொடியை வந்து கரியாம அந்த என்ன சொல்கிறது, நல்லா ஃப்ரை ஆகாமல் பார்த்துக்கோங்க, ஃப்ரை பேர்ன் ஆகாமல் பார்த்துக்கோங்க.
மல்லிப்பொடி
ஸோ பொடியை நல்லா ஃப்ரை பண்ணதுக்கப்புறம் நெக்ஸ்ட் ப்ராசஸ் சொல்கிறேன். ഇവിടെ ഞാൻ സ്റ്റേ ചെയ്യുന്നത് ചെന്നൈയിലാണ്. സോ ചെന്നൈയിൽ ഇപ്പോഴാണ് ആ ഫ്ലഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു നോർമൽ ലൈഫിലോട്ട് തുടങ്ങുന്ന സമയത്ത് ഫസ്റ്റ് ഡേ കുക്കിംഗ് ആണിത്. ആക്ച്വലി ലാസ്റ്റ് 1 വീക്കായിട്ട് we were so struggling. So ഇപ്പോഴാണ് ആ ഫ്ലഡും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് നോർമലായത്. Okay, so let's get back to the recipe.
இதெல்லாம் நல்லா வதக்கணும். பொடி கொஞ்சம் நல்லா வேகிற வரைக்கும்.
ഇതിനകത്ത് നെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോണത് നമ്മൾ തക്കാളിയാണ്. സോ തമിഴിലും അത് തക്കാളി தான். സോ തക്കാളി ടൊമാറ്റോ ആഡ് பண்ணதுக்கப்புறம் அந்த டொமேட்டோ வந்து கொஞ்சம் நேரம் வேக விடணும். டொமேட்டோ வேகலைன்னா அந்த குழம்புக்கு அவ்வளோவா டேஸ்ட் இருக்காது. ஸோ തക്കാളി നന്നായിട്ട് വെന്തുടയണം. ആ റെസിപ്പിയോടെ ആ ഡിഷോടെ നന്നായിട്ട് മിക്സ് ആവണം. സോ തക്കാളി നല്ല വഴണ്ടിട്ടുണ്ട്. സോ ഈ പൊടിയെല്ലാം നല്ല വെന്തതുക്കപ്പുറം നല്ല വതക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് ഒഴിക്കാൻ പോണത് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം ഒരു കപ്പ്, നിങ്ങളുടെ അളവിൻ്റെ, നിങ്ങളുടെ അളവിന്, because എത്രത്തോളം ഞണ്ടുണ്ടാവുമോ അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നത്.
ஸோ இதுதான் அந்த தண்ணியோட நல்லா குடிக்கணும். அதுக்கப்புறம் கழுவி வச்சுருக்கேன். மஞ்சள்
സോ അത് ആ വെള്ളം നമ്മൾ ഒഴിച്ചില്ലേ, ആ വെള്ളം നല്ല കൊച്ചതുക്കപ്പുറം നല്ല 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 ഹീറ്റായതിന് ശേഷം, ബോയിലായതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ഞണ്ട് ഇട്ടിട്ടുണ്ട്, ക്രാബ് പോട്ടിருக்கோം. സോ ക്രാബ് ഈ ഇപ്പോൾ ഇട്ട ഞണ്ട് ഒരു 15 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്യണം.
15 மினிட் குக் பண்ணணும்.
ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് കുക്ക് ചെയ്യണം. സോ അത് വരയ്ക്കും നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് കറിവേപ്പിലയാണെങ്കിൽ സൂപ്പർ ഒരു ഫ്ലേവർ കിട്ടും നന്നായിട്ട്. സോ ഇപ്പോൾ അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്. So let's wait for 15 minutes.
குறைச்சி வச்சுட்டு தேங்காய் பால்
ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 15 മിനിറ്റ് വരയ്ക്കും നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് നല്ല വെന്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് തേങ്ങാപ്പാൽ. നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ നല്ല ചൂടോടെ ഞണ്ട് കറി കിട്ടും, നാടൻ ഞണ്ട് കറി കേരള സ്റ്റൈലിൽ.
தெளிச்சு ஒரு 5 மினிட்ஸ்
So crab curry is almost ready. So ഇപ്പോൾ മിക്സ് ചെയ്തിട്ട് ഒരു ഗരം മസാലയിൽ പെരുംജീരകപ്പൊടി, മീനിങ് സോമ്പ് പൊടി ആൻഡ് പെപ്പർ പൗഡർ. സോ ഇതും മിക്സ് பண்ணி ഫൈനലാக நம்ம ஒரு 5 മിനിറ്റ്സ് വെയിറ്റ് பண்ணுவோம். വെയിറ്റ് பண்ணிவிட்டு அது ரெடி ஆன உடனே சுட சுட சர்வ் பண்ணுவோம்.
பெப்பர், அப்புறம் சோம்பு. ஸோ இதையும் நல்லா மிக்ஸ் பண்ணி விட்டுடலாம்.
So it's almost done. So Kerala style
Crab curry is now ready to serve. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ എല്ലാവരും കഴിച്ച് എല്ലാവരും അഭിപ്രായം പറഞ്ഞു. നല്ല ടേസ്റ്റായിരുന്നു വീട്ടിൽ. ഇതിപ്പോൾ ഞാൻ കഴിക്കുന്നത് നാടൻ മറ്റേ കേരള മട്ട റൈസ് ഉണ്ടല്ലോ, അതിന്റെ കൂടെയാണ്. ചൂടോടെ ചോറിന്റെ കൂടെ ചൂട് ഞണ്ട് കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം കമൻറ്റ് സെക്ഷനിൽ. Thank you so much for watching Simlas Digital Vlog.